സ്കൂൾ ബാഗുകൾ, നോട്ട് ബുക്കുകൾ, കുടകൾ, റെയിൻകോട്ടുകൾ തുടങ്ങി എല്ലാവിധ സ്കൂൾ ഉൽപ്പന്നങ്ങളുടെയും അതിവിപുലമായ ശേഖരം ഒരു കുടക്കീഴിൽ. പ്രവേശനോത്സവം കളറാക്കാൻ സൂപ്പർ വാല്യുവിന്റെ ക്ലാസ് മുറിയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. V M super value, Chelakkara, Mullurkara, Vazhakkode.
അധ്യയന വർഷാരംഭത്തിനു മുന്നേ അധ്യാപകർ വിദ്യാർത്ഥികളായി. pazhayannur ബി ആർ സിയിലെ ബി പി സി പ്രമോദ് അധ്യാപക പരിശീലനത്തിനെക്കുറിച്ച് റൈറ്റ് വിഷൻ ന്യൂസിനോട് വിശദീകരിച്ചു.
എല്ലാ വർഷവും അവധിക്കാല പരിശീലനങ്ങൾ ഉണ്ടാകാറുണ്ട്. ഈ വർഷത്തെ അധ്യാപക പരിശീലനത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ വരുംകാല സമൂഹത്തെ സമൂലം മാറ്റുന്ന തരത്തിലേക്ക് നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്ന കുട്ടികളിൽ, വിദ്യാർത്ഥികളിലൊക്കെ കാണുന്ന തരത്തിലുള്ള ചില പ്രശ്നങ്ങളെ കൂടെ അഭിമുഖീകരിക്കുന്ന തരത്തിലേക്ക്, അത് കേരളത്തിൻ്റെ മലിനീകരണമാണെങ്കിലും ലഹരി എന്നുള്ള പ്രശ്നങ്ങളാണെങ്കിലും അതുപോലെ വനിതകൾക്കും കുട്ടികൾക്കുമെതിരെയുള്ള അതിക്രമങ്ങളാണെങ്കിലും ഇത്തരം വിഷയങ്ങളൊക്കെ സാമൂഹിക പ്രശ്നമായി ഏറ്റെടുത്തുകൊണ്ട് പാഠ്യപദ്ധതി നല്ല നിലയിൽ പരിഷ്കരിച്ച് അതുമായി ബന്ധപ്പെട്ട പാഠപുസ്തകങ്ങളാണ് ഇത്തവണ നമ്മുടെ കുട്ടികൾക്ക് മുന്നിലേക്ക് എത്തുന്നത്. ആ വിഷയങ്ങളിൽ ഊന്നിക്കൊണ്ടുള്ള, ആ സമീപനങ്ങളിൽ ഊന്നിക്കൊണ്ടുള്ള പരിശീലനമാണ് ഈ അഞ്ച് ദിവസം ഇവിടെ നടക്കുന്നത്. ഈ പരിശീലനത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നാം പറഞ്ഞ പോലെ തന്നെ അധ്യാപകർ പൂർണ്ണ തോതിൽ ഇത് സന്നദ്ധരായിക്കൊണ്ട് വളരെ നല്ല മനസ്സോടുകൂടെ ഇത് ഉൾക്കൊണ്ട് ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അധ്യാപകർ വിദ്യാർത്ഥികളാകുന്ന തരത്തിലേക്ക് കാര്യങ്ങളെ പഠിച്ചെടുത്ത് അത് നമ്മുടെ കുട്ടികളിലൂടെ മുമ്പ് ഞാൻ പറഞ്ഞ പോലെ തന്നെ വരും കാലത്തേക്ക് നല്ല മാറ്റത്തിനുതകുന്ന തരത്തിലുള്ള സമീപനം ഉണ്ടാകുന്ന തരത്തിലേക്ക് ഈ വർഷം മാറുന്നത് പാഠ മാറുന്ന പാഠപുസ്തകങ്ങൾ ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ്, ഒമ്പത് എന്നുള്ള ക്ലാസ്സുകളിലെയാണ്. ആ പുസ്തകങ്ങളുടെ മാറ്റത്തിനനുസരിച്ച് തുടർന്ന് അടുത്ത വർഷം രണ്ട് മുതൽ പത്ത് വരെ ക്ലാസ്സുകളുടെ പുസ്തകങ്ങൾ കൂടെ മാറുമ്പോൾ നാം ഉദ്ദേശിക്കുന്ന തരത്തിലേക്ക് ഇതിനെ മാറ്റിയെടുക്കാനും എല്ലാ തരത്തിലും ഒരു പുതിയ കേരളത്തെ സൃഷ്ടിക്കാനും കഴിയും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് ഇവിടെ ഈ എസ് എം ടി ഹൈസ്കൂളിൽ രണ്ട് ബാച്ചുകളായിട്ട് എൽ പിയുടെയും യു പിയുടെയും പരിശീലനം നടക്കുന്നു. ആ പരിശീലന പരിപാടി ഏറ്റവും നന്നായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് അധ്യാപകരുടെ സഹകരണമുണ്ട്. അതുപോലെ തന്നെ മറ്റ് ജനപ്രതിനിധികൾ, ഈ വിദ്യാലയത്തിൻ്റെ, അതുപോലെ അപ്പുറം മീഡിയയുടെ ഒക്കെ നല്ല സഹകരണത്തോടുകൂടി അത് മുന്നോട്ട് പോകാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ക്ലാസ് നയിക്കുന്നത് യഥാർത്ഥത്തിൽ നമ്മുടെ അധ്യാപകർ തന്നെ പ്രത്യേക പരിശീലനം നേടിയിട്ടുള്ളവരാണ്. സ്റ്റേറ്റ് റിസോഴ്സ് ഗ്രൂപ്പ് എന്നുള്ള പേരിൽ എസ് ആർ ജികളും എസ് ആർ ജിക്ക് ശേഷം district resource group D R ജികളുമായിട്ടുള്ള പരിശീലനങ്ങളൊക്കെ അഞ്ച് ദിവസവും ചില ചിലയിടത്ത് റെസിഡൻഷ്യലായിട്ടൊക്കെ നടന്നതിൻ്റെ തുടർച്ച അത് വളരെ കൃത്യമായിട്ട് ഇനി നമ്മുടെ ഈ അധ്യാപകരിൽ അഞ്ച് ദിവസം ഇപ്പോൾ ഈ ഈ ആഴ്ചയിൽ ചൊവ്വ മുതൽ ശനി വരെയും അടുത്ത ആഴ്ചയിൽ ഇരുപതാം തീയതി തിങ്കൾ മുതൽ വെള്ളി വരെയുള്ള ദിവസങ്ങളിൽ ഈ പരിപാടി നടക്കും. അതിൻ്റെ ഭാഗമായിട്ട് നല്ല മാറ്റം നമ്മുടെ പൊതുവെ ഈ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുമെന്നുള്ളതാണ് നല്ല പ്രതീക്ഷ.